സ്വന്തം നാടായ മക്കയിൽ നിന്ന് വിശ്വാസികളെ അടിച്ചോടിക്കുകയും മദീനയിൽ അഭയാർത്ഥികളായെത്തിയ വിശ്വാസികളെ നിരന്തരം ഭയപ്പെടുത്തിയും അവരോട് യുദ്ധം ചെയ്തും നിരവധി വിശ്വാസികളെ നിട്ടൂരം കൊല ചെയ്തും ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത അക്രമങ്ങൾ വിശ്വാസികൾക്കെതിരെ അഴിച്ചുവിട്ട മക്ക ഖുറൈശിയാക്കൾ അവരോട് എല്ലാ തരത്തിലും തിരിച്ചടിക്കാനും പ്രതികരിക്കാനുമുള്ള ദിവസമായിരുന്നു മക്കം ഫത്ഹിൻ്റെ ദിനം. ആ ദിനത്തിൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറി അവിടുന്ന് മാതൃക കാണിക്കുകയായിരുന്നു. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ എന്നാണ്. ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച ചെയ്യുന്നതിലൂടെ പവർ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. വലിയ പവറുള്ള, അഭിമാനമുള്ള, അന്തസ്സുള്ള ആളുകൾക്ക് കഴിയുന്ന ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.